കേരളത്തിലെ Lbs ആപ്ലിക്കേഷൻ്റെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. Bsc nursing കോഴ്സുകളിലോട്ടുള്ള അലോട്ട്മെൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സൈറ്റിൽ കയറിയിട്ട്, അതായത് LBSൻ്റെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും യൂസ് ചെയ്ത് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നോക്കുക. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ ഓഗസ്റ്റ് 16-ാം തീയതി 5 മണിക്ക് മുമ്പായിട്ട് ഫീസ് പേയ്മെൻറ്റ് ചെയ്തിരിക്കണം. അതായത് ഫീസ് അടച്ചതിന് ശേഷം അതിൻ്റെ റെസിപ്റ്റും അതിൻ്റെ കൂടെ തന്നെ ഈ നിങ്ങളുടെ പ്രൊഫൈൽ അല്ലെങ്കിൽ LBSൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് കിട്ടുന്ന നിങ്ങളുടെ പ്രൊഫൈലിൽ വരുന്ന അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുത്തിട്ട് അതും പിന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും ഉപയോഗിച്ചിട്ട് കോളേജിൽ പോയിട്ട് നേരിട്ട് 20-ാം തീയതിക്കകം അഡ്മിഷൻ എടുക്കുക. 16-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ ഫീസ് അടച്ചിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ക്യാൻസൽ ആവുന്നതാണ്. അതുപോലെ തന്നെ കൊണ്ടുപോകുന്ന നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒറിജിനൽ ആയിരിക്കണം. ഈ ഡോക്യുമെൻറ്റ്സിനെ പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ സ്റ്റുഡൻസ് എല്ലാം പെട്ടെന്ന് പോയിട്ട്, അതായത് ഓഗസ്റ്റ് 20-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും കൊണ്ടുപോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതാണ് കോളേജിൽ.